ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗുകാർക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അല്ലാതെ ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ റെസിപ്പിയാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹൈ പ്രോട്ടീൻ അടങ്ങിയ ഒരു റെസിപ്പിയാണ്. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ഫില്ലിംഗ് തരുന്ന എന്നാൽ ടേസ്റ്റും ഉള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാം. ഞാനിപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടുമാണ് ഏറ്റവും നല്ലത്. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ലഞ്ചായിട്ടും ഇത് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. എനിക്ക് ടേസ്റ്റ് വൈസ് ഇത് ഇഷ്ടമാണ്. എന്താ പറയുന്നത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ വെക്കുന്ന ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ. പിന്നെന്താണ്, ഭയങ്കര പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു എന്താ പറയുന്നത് സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് ഈ അത് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ കുറച്ച് പയർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് പയർ മുളപ്പിക്കുന്നതെന്നുള്ള കാര്യം ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ മുളപ്പിച്ച പയർ കൊണ്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ ആ ഒരു മീലുണ്ടാക്കുന്നത്. ഇതാദ്യം ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ ഇപ്പം വെള്ളം ഒഴിച്ചാണ് വേവിക്കുന്നത് വേവിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കാം. പക്ഷെ ശ്രദ്ധിക്കണം, നമ്മൾ സാധാരണ ഇങ്ങനെ കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ അങ്ങ് വെന്ത് കുഴഞ്ഞങ്ങ് പോത്തില്ലേ, ആ ഒരു പരുവത്തിൽ വേവിക്കുകയേ ചെയ്യല്ലേ. ഒന്ന് ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്താൽ മതി, ഓവറായിട്ട് കുക്കാവണ്ട. കാരണം ഓവറായിട്ട് കുക്ക് കുക്കായി കഴിഞ്ഞാൽ ഇതിനകത്ത് വൈറ്റമിൻസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഒന്ന് എന്താ പറയുന്നത്, ഈ ഒരു പരുവത്തിൽ ഒന്ന് കുക്കായാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അങ്ങ് ഇങ്ങനെ അമങ്ങുമ്പോൾ അമങ്ങണം, പക്ഷെ എന്നാ കണ്ടോ, ആ ആ അമക്കുമ്പം അങ്ങ് പെട്ടെന്ന് അങ്ങ് അമക്കുമ്പം അങ്ങ് ഇതായി പോവുകയും ചെയ്യല്ലേ. ഒന്ന് ശക്തിയിൽ അമക്കുമ്പം അങ്ങ് പൊടിഞ്ഞു പോകുന്ന രീതിയിൽ ആ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കുക. അതാകുമ്പം നമ്മുടെ ഇതിനകത്തെ ആ ഒരു വൈറ്റമിൻസ് ഒന്നും അങ്ങ് നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബട്ടറോ ഏതേലും ബട്ടറായിരിക്കും കുറച്ചുകൂടി ഒരു ഇതിനൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിരിക്കുന്ന ബട്ടറിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഒത്തിരി വേണ്ടതാനും. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ബട്ടറോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഞാൻ പ്രോസസ്ഡ് ആയിട്ടുള്ള ഇങ്ങനെ സൺഫ്ലവർ ഓയിലോ ഒന്നും പ്രിഫർ ചെയ്യുന്നില്ല. ബട്ടറോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി, എന്ന് വെച്ചാൽ ഒരു ഒരല്ലി വെളുത്തുള്ളിയൊക്കെ ഉള്ളാതെ ഒരു ഇച്ചിരി വലിയ അല്ലിയാണ്. പിന്നെ പച്ചമുളക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്.
അതൊന്നോ രണ്ടോ നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കോഴിമുട്ടയുടെ എണ്ണം കൂട്ടാം. ഞാനിപ്പോൾ രണ്ടെണ്ണം, ഇതാവുമ്പോൾ രണ്ട് കോഴിമുട്ടയും ഇതൊക്കെ ആകുമ്പോൾ ഒരു പെർഫെക്റ്റ് മീലാവും. അപ്പം നമുക്ക് വയറ് ഫില്ലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഉപ്പും കുരുമുളക് പൊടിയും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് സ്പൈസൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ എനിക്ക് അധികം സ്പൈസിനെ കഴിക്കുന്നതിലും ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അത്രയും ഒരു സ്പൈസി ആയിട്ട് വയറ്റി ചെല്ലുന്നതിലും ഈ ഒരു പരുവത്തിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഫ്ലേവറും ഉണ്ട്. വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക്, പച്ചമുളകിൻ്റെ ആ ഒരു ചെറിയൊരു ഇത്, പച്ചമുളകിനൊരു ആ ഒരു ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതും എല്ലാം കൂടെ ആകുമ്പം ഒരു ഫ്ലേവർഫുൾ ആവും, പക്ഷേ സ്പൈസ് കുറവായിരിക്കും. അപ്പം അതൊന്ന് ചിക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് സബോള ചേർത്ത് കൊടുക്കുക. സബോള ചേർത്ത് വേണമെങ്കിൽ വഴറ്റാം, പക്ഷെ ഒരു ക്രഞ്ചിനെസ് പോകാതിരിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. അതിൽ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്ത്. ഒന്ന് വാടിയാൽ മതി സബോളയൊക്കെ, അല്ലാതെ അങ്ങ് വഴണ്ട് അങ്ങ് പോവുകയും വേണ്ട, ഒരു ക്രഞ്ചി ആയിട്ട് നിൽക്കണം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ ഗാർലിക് എടുക്കുമ്പോൾ ഒരിക്കലും ഗാർലിക് ഓവറായിട്ട് മൂത്ത് എന്താ പറയുന്ന ആ ഒരു ടേസ്റ്റ് വരില്ല. ഗാർലിക് ഓവറാക്കി മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗാർലിക്കിനൊരു നമ്മുടെ വെളുത്തുള്ളിക്ക് വേറൊരു ടേസ്റ്റ് ആകും, ഒരു ആ ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കും. അതൊരിക്കലും ആകല്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് വഴണ്ടി കിട്ടിയാൽ മാത്രം മതി. അപ്പം അങ്ങനെ ആക്കി എടുക്കുക. ഇപ്പം നമ്മൾ സബോള ചേർത്തല്ലോ. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ചെറുപയർ വേവിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മുളപ്പിച്ച് ചെറുപയർ ഇല്ലേലും നമ്മുടെ മറ്റേ മുളപ്പിക്കാത്ത ചെറുപയറാണെങ്കിലും ഇങ്ങനെ കഴിക്കാം. മുളപ്പിച്ച ചെറുപയറാകുമ്പോൾ ഒന്നുകൂടെ ഗുണങ്ങളാണല്ലോ. അതുകൊണ്ട് അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാൻ ബാക്കി ഞാൻ മാറ്റി വെച്ചു. ഞാൻ എൻ്റെ ആവശ്യത്തിന് എടുത്തതിനകത്തേക്ക് ചേർത്തിട്ട് ബാക്കി നമുക്ക് വേറെ എന്തെങ്കിലും തോരനോ കറിയോ എന്താണേലും ആക്കാം. അല്ലെങ്കിൽ ഏതേലും ഒക്കെ തോരനൊക്കെ വെജിറ്റബിൾ തോരൻ വെക്കുമ്പോൾ ഇതങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, ഈ നമ്മുടെ മുളപ്പിച്ച ചെറുപയർ. അപ്പം ഇതിപ്പോൾ ഇത്ര ആക്കി. ഇതായി കഴിയുമ്പോഴത്തേക്കിനും സംഭവം സെറ്റായി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില, കറിവേപ്പില, നിങ്ങളുടെ ഒരു ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി മീലാണ്. ഞാനിപ്പോൾ മല്ലിയിലയും കറിവേപ്പിലൊന്നും എടുത്തിട്ടില്ല, പക്ഷെ എന്നാലും ഇത് എന്താ പറയുന്നത്, ഇത് ഭയങ്കര ഫില്ലിങ് തരുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു മീലാണ്. ഈ ഒരു രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ എന്നാൽ നമ്മൾ വണ്ണവും വെക്കത്തില്ല. ഒരു ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ലഞ്ചിനും വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. നമുക്ക് വയറ് നല്ല ഫില്ലിംഗ് ആവും, നല്ല ഫില്ലിംഗ് കിട്ടുന്ന ഒരു മീലാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ മാത്രമല്ല, അല്ലാതെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം.
എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഇതങ്ങ് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ ഇതിനകത്ത് പയറ് മുളപ്പിക്കുന്ന കാണിച്ചിട്ടില്ല. ഓൾറെഡി പയറ് എന്താ പറഞ്ഞാൽ മുളപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്. അതുകൊണ്ടാണ് പയറ് മുളപ്പിക്കാൻ എല്ലാവർക്കും, മിക്കവാറും എല്ലാവർക്കും പയറ്, റാഗി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുളപ്പിച്ച് ഉപയോഗിക്കും. അപ്പം അതറിയാം അറിയാമായിരിക്കും. എൻ്റെ ഇവിടുത്തെ ഒരു ഈ ബാംഗ്ലൂരിലെ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് ക്ലൈമറ്റ് അനുസരിച്ച് ഇതിൻ്റെ സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരുവേ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ ഞാൻ കിടക്കുന്നതിന് മുമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കും. അത് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അതൊരു കുതിർന്ന് കിട്ടുമല്ലോ. അപ്പം എയ്റ്റ് അവേഴ്സ് എങ്കിലും ഇത് കുതിരണം പയറ്. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഒരു എയ്റ്റ് അവേഴ്സ് അത് കുതിരണം. പിന്നെ അത് ഒരു അരിപ്പ, എൻ്റെ കയ്യിലൊരു സ്റ്റീൽ അരിപ്പയുണ്ട്. ആ അരിപ്പയ്ക്കകത്ത് ഇട്ട് വെച്ച് അതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ നനഞ്ഞ ടിഷ്യൂ, നമ്മുടെ കിച്ചൺ ടവൽ റോളില്ലേ, ആ ഒരു റോളിനകത്തുനിന്ന് ഞാനൊരു പീസ് ടിഷ്യൂ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് അതിൻ്റെ മുകളിൽ രാവിലെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാ ഇവിടെ രാത്രി ആകുമ്പോഴത്തേനും നല്ല പോലെ മുളച്ച് വരും. അല്ല ഒരു രാത്രി ആകുമ്പോഴേ മുളച്ച് വരത്തുള്ളൂ. വൈകുന്നേരം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും മുള പൊട്ടി ഇങ്ങനെ വരത്തേ ഉള്ളൂ. പക്ഷെ ഫുള്ള് ഇങ്ങനെ മുള വരണമെന്നുണ്ടെങ്കിൽ അത് രാത്രിയാകും. ഒരു രാത്രി ഒരു ഏഴെട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും അത് ഫുൾ മുള പൊട്ടി വരും. മുള പൊട്ടി നല്ല ഇങ്ങനെ ഇതായിട്ട് വരും. അത് എന്നിട്ട് ഞാൻ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും. എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെയും എന്താ പറയുന്നത് ഇതുപോലെ എന്തെങ്കിലും സാലഡാക്കും, അല്ലെങ്കിൽ സാലഡല്ല ഇതുപോലെ എന്തെങ്കിലും ഒരു കൂട്ടാനാക്കും, അല്ലെങ്കിൽ തോരൻ, നമ്മൾ തോരൻ വെക്കും ഉച്ചയ്ക്ക്, നല്ലതാണ്. പിന്നെ ഇത് പലപ്പോഴും സാലഡ്സിനകത്തൊക്കെ ഇട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്, ഞാൻ പച്ചയ്ക്ക് ചുമ്മാ ഇങ്ങനെ തിന്നുമെന്നല്ലാതെ അത് പച്ചയ്ക്ക് കുറേയേറെ തിന്നത്തില്ല. കാരണം ചിലപ്പം ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, ചിലപ്പം ദഹനത്തിന് എന്തെങ്കിലും ഇഷ്യൂ വരും. അതുകൊണ്ട് തന്നെ ഞാൻ വേവിക്കും. വേവിക്കുമ്പോൾ നമ്മുടെ സാധാരണ പയർ വേവിക്കുന്ന പോലെ കുക്കറിലിട്ട് അടിച്ചങ്ങ് ഒത്തിരി വേവിക്കല്ല്. ഞാനിപ്പോൾ അതിനകത്ത് കാണിച്ചില്ലേ, ഒന്ന് ഒരു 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 എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വെന്താൽ മതി. അങ്ങ് വെന്ത് പോകല്ലേ, ഇങ്ങനെ നമ്മളതൊന്ന് നോക്കി നിൽക്കണം. അത് നമ്മൾ സാധാരണ നമ്മുടെ ഒരു പാത്ര ഇങ്ങനെ പാത്രത്തിനകത്തിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അങ്ങ് വേവിച്ചാൽ മതി. അതല്ലാതെ ചട്ടിക്കകത്ത് ഇട്ട് വെള്ളം വേവിച്ചാൽ മതി. അല്ലാതെ കുക്കറിലിട്ട് വേവിച്ച് അതങ്ങ് ഇതാക്കല്ല. കാരണം അതിനകത്ത് എന്താ പറയുന്നത് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ന്യൂട്രിയൻസ്, പിന്നെ ഈ വൈറ്റമിൻ സി പോലുള്ള കാര്യങ്ങളൊക്കെ ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് പോകും. അല്ലാതെ വേറൊരു കുഴപ്പമില്ല, പ്രോട്ടീൻ ഒന്നും ഒരു കുഴപ്പമില്ല. ഇതിന് മാത്രം ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് ഇതായിപ്പോവും. അതുകൊണ്ട് ഒരു എപ്പോഴും ഒന്നുമില്ലെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം ചെയ്തെടുക്കുമ്പം ഇത്രയും കുഴപ്പമില്ല, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക. അതൊത്തിരി അങ്ങ് വേവുകയും വേണ്ട. ഒരു പകുതി വേവിച്ചാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ പകുതിയിലും കുറച്ചുകൂടെ കൂടുതൽ വേവിച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ പകുതിയിൽ കുറച്ചുകൂടെ കൂടുതൽ വേവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വേവിച്ച് നിങ്ങൾക്ക് സാലഡ്സിനകത്ത് യൂസ് ചെയ്യാം. എന്താ പിന്നെ പിന്നെ എന്തിനകത്താണ് ഇതുപോലെ ഇതുപോലെ എന്തെങ്കിലും ആക്കാം, അല്ലെങ്കിൽ തോരനാക്കാം. പിന്നെ ഈ പയറിൻ്റെ ചെറുപയറിൻ്റെ ഒരു കാര്യമുണ്ട്. ചെറുപയർ എന്ന് പറയുന്ന ഒരു ഇൻകംപ്ലീറ്റ് പ്രോട്ടീനാണെന്നാണ് പറയുന്നത്. നമ്മളത് എന്തെങ്കിലും ഒരു ഹോൾ പ്രോട്ടീൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ കൂടെയോ അങ്ങനെയുള്ള കാര്യങ്ങളുടെ കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് എന്താ പറയുന്നത് അതിൻ്റെ ഒരു മുഴുവൻ പ്രോട്ടീൻ നമുക്ക് ശരീരത്തിലേക്ക് കിട്ടത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു, ഞാൻ വായിച്ചതാന്ന് ഒരിടത്ത് ഇങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ ചുമ്മാ എവിടെയോ വായിച്ച് കേട്ടതാണിത് എന്നാണ് പറയുന്നത്. അത് എപ്പോഴും നമ്മളപ്പം കറി, ഇപ്പം നമ്മുടെ സാധാരണ കേരളീയ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തന്നെയാണേലും പുട്ടും പയറും അല്ലേ, അതൊരു പുട്ടെന്ന് പറയുന്ന സംഭവം, പുട്ടും പയറും എന്ന് പറയുമ്പോൾ പയർ കൂടുതലെടുത്ത് പുട്ട് കുറച്ചെടുത്താൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ പുട്ടെന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റ്, അപ്പം കാർബോഹൈഡ്രേറ്റിന്റെ കൂടെ ഇത് ചേരുമ്പോഴേ ഇതിനാ ഒരു എന്താ പറയുന്നത് ഫുൾ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് ഇത് വലിച്ചെടുക്കത്തുള്ളൂ എന്ന്, അതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ എന്നാണ് പറയുന്നത്. എപ്പോഴും ഗ്രീൻ ഗ്രാം ഒരു ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ ആണെന്നാണ് പറയുന്നത്. അപ്പം ഇതിന്റെ കൂടെ അപ്പം കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഒരു ഹോൾ പ്രോട്ടീൻ, ഇപ്പം മുട്ട എന്ന് പറയുന്ന ഒരു ഹോൾ പ്രോട്ടീൻ ആണ്, ഇതുപോലൊരു ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ അല്ല. അപ്പം മുട്ട അപ്പം മുട്ട അതിൻ്റെ കൂടെ ചേർന്ന് കഴിയുമ്പോൾ അങ്ങനെ ഒരുമിച്ച് കഴിക്കുന്നതാണ് എപ്പോഴും ഈ ചെറുപയറിന് നല്ലത്. അപ്പം ഞാൻ എൻ്റെ ഇപ്പം എൻ്റെ ഇത് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും ഈ ചെറുപയർ ദോശ, ഗോതമ്പ് ദോശയുടെ കൂടെ ചെറുപയർ കറി ആയിട്ടെടുക്കാനുള്ള പുട്ട് ഞാൻ കുറവാണ്, അരി ഉപയോഗിച്ചുള്ള സംഭവം ഞാനിപ്പം വളരെ കുറച്ചു പുട്ടൊക്കെ. അപ്പം അല്ലെങ്കിൽ ഗോതമ്പ് ദോശയുടെ കൂടെ മിക്കവാറും ചെറുപയർ കറി ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അത് ഭയങ്കരമായിട്ടും ചേർന്ന് പോകുന്നുള്ള ഒരു കാര്യം. കാരണം അതൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കാര്യമാണ് തേങ്ങ അരച്ച ചെറുപയർ കറി. പിന്നെ അതല്ലാതെ ദോശ, ചമ്മന്തി, ചെറുപയർ ഒരു കോംബോ എനിക്കുണ്ട്. ചെറുപയർ തേങ്ങ, ചുമ്മാ ചെറുപയർ തേങ്ങ തിരുമ്മിയിട്ട് കഴിക്കുന്നത് അതും നല്ലൊരു കോംബോ ആണ്. ഈ ചെറുപയർ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ ഭയങ്കര ഒരു കാര്യമാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മളത് കൊച്ചിലെ അതൊരു ഒരു ശീലമാക്കി കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. പിള്ളേർക്കാണേലും ഈ ചെറുപയർ പുഴുങ്ങി, എൻ്റെ വീട്ടിൽ അതൊരു ചെറിയൊരു ശീലം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദോശയാണേലും പുട്ടാണേലും ചെറുപയർ ചെറുപയർ പുഴുങ്ങിയെടുക്കുക എന്നുള്ളത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എനിക്കതിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ ദോശ, ചെറുപയർ ചമ്മന്തി കോംബോ, പിന്നെ ദോശയും ചെറുപയർ കറി, പുട്ട് ചെറുപയർ കറി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു സംഭവം നല്ലതാണ്. എപ്പോഴും നമ്മുടെ ഇങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മളിപ്പം വെജിറ്റേറിയൻസിന് ഇത് ഭയങ്കരമായി ഞാൻ പറയുന്നത് കഴിക്കണമെന്നാണ്. ദോശ, ചെറുപയറും അതേ വെളുത്ത കടലയും ചെറുപയറും വെജിറ്റേറിയൻസിന് നല്ലപോലെ, പ്രത്യേകിച്ച് മുട്ടയൊന്നും കഴിക്കാത്തവർ നല്ലപോലെ കഴിക്കണം.
എന്താ നല്ല പ്രോട്ടീൻ ഉള്ള സംഭവമാണ് ചെറുപയറെന്ന് ഞാൻ പറഞ്ഞല്ലോ. എപ്പോഴും ചെറുപയറിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ, ഒരു ഹോൾ പ്രോട്ടീനോ കാർബോഹൈഡ്രേറ്റോ ആഡ് ചെയ്യണം. പിന്നെ ഞാൻ വേറൊരു ഇത് എൻ്റെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഡേ ഇൻ my life വീഡിയോസിനകത്തും അല്ലാതെ ഉള്ള വീഡിയോസിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ചെറുപയർ പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പിന്നെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതും, ഇത് മൂന്നും ഒരു ഭയങ്കര അടിപൊളി മീലാണ്. ടേസ്റ്റുമാണ്, നമ്മുടെ വയറും ഫില്ലാകുന്ന ഒരു മീലാണ് ചെറുപയർ, മുട്ട പുഴുങ്ങിയത്, ഏത്തപ്പഴം പുഴുങ്ങിയത്, ചെറുപയർ പുഴുങ്ങിയത്. ചെറുപയർ പുഴുങ്ങിയതിനകത്ത് സ്വല്പം ഉപ്പ് മാത്രം, കുറച്ച് തേങ്ങ തിരുമ്മിയതും കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ മീലാണ്. അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് എന്ന് പറയുന്നത് ഇപ്പം സ്വീറ്റ് ക്രേവിങ് ഒക്കെ ഉള്ള ഒരു ദിവസം അങ്ങനെ ഒരു ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഴം, നല്ല പഴുത്ത പഴം പുഴുങ്ങിയത് ഒരു പീസും കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഫില്ലിങ്ങുമാണ്, നമുക്കതൊരു ആശ്വാസവും കിട്ടും. നല്ല highly nutritious highly highly nutritious ആയിട്ടുള്ള ഒരു മീലാണ്. അപ്പം ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഭയങ്കര ഫില്ലിങ് തരുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് ഇത് ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഫില്ലിങ്ങുമാണ്. ഞാൻ ഈ തരുന്ന രീതിയിൽ, ഈ കാണിച്ച രീതിയിൽ വെച്ച് അത് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. പക്ഷെ എനിക്ക് ഈ ഒരു റെസിപ്പി കിട്ടിയത് സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെയാണ്. അത് അത് അവര് ഇത്രയും പയറ് വേവിച്ചിട്ടില്ല. ഞാൻ പയറ് വേവിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈസിലി ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പയറ് വേവിക്കുന്നത്. പയറ് വേവിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ ഗാർലിക് ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ സ്വല്പം ഒന്ന് ടേസ്റ്റ് വൈസ് കുറച്ചൊരു ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാർലിക് ഇട്ടൊന്ന് നമ്മുടെ ഇതിനകത്തിട്ട് മൂപ്പിച്ച് കഴിഞ്ഞ് അതിനകത്തിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഗാർലിക് ആഡ് ചെയ്തത്. ഞാൻ കണ്ട ഒറിജിനൽ റെസിപ്പിക്കകത്ത് ഗാർലിക് ഒന്നുമില്ല, ജസ്റ്റ് അവർ ഓയിൽ ഒഴിച്ചിട്ട് മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ചിക്കി എടുത്തിട്ട് അതിന് മുകളിൽ ഈ പയറ്, വേവിക്കാത്ത പയറ്, മുളപ്പിച്ച പയറിട്ടിട്ട് അതിൻ്റെ മുകളിൽ സബോളയും പച്ചമുളകും ഒക്കെ ഇട്ട് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഞാനത് കുറച്ചുകൂടി ഒരു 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 സ്റ്റെപ്പ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വൈസ് നല്ലതാകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തത്. പിന്നെ പച്ച പച്ചയ്ക്ക് മുളപ്പിച്ച പയറ് തിന്നുന്ന തിന്നുന്നവരാണെങ്കിൽ അങ്ങനെ തിന്നാൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് വേവിച്ച് ഒരു ഹാഫ് കുക്ക്ഡായി അല്ലെങ്കിൽ സ്റ്റീം ചെയ്തെടുത്താലും മതി. സ്റ്റീം ചെയ്ത് ചെയ്യുന്നതായിരിക്കും പൊതുവേ നല്ലത്. അപ്പം ഇതാണ്. ഇത് എന്തായാലും വെയിറ്റ് ലോസ് ചെയ്യുന്നവരും അല്ലെങ്കിൽ എൻ്റെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഹൈലി ന്യൂട്രീഷനസ് ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു മീലുമാണ്. ഭയങ്കര ഫില്ലിംഗ് ആണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഉച്ചയായാലും നമുക്ക് അങ്ങനെ വലിയ വിശപ്പൊന്നും വരത്തില്ല. ഇടയ്ക്ക് ഒരു സ്നാക്കോ ഒരു മീലോ ഒന്നും കഴിക്കാനും തോന്നത്തില്ല. രാവിലെ ഇതൊരു രണ്ട് മുട്ടയും ഇത്രയും ഒരു സംഭവം ഞാനൊരു ആ ഞാൻ വേവിച്ച് വെച്ച് ഞാനത് ഉച്ചയ്ക്ക് ബാക്കിയെടുത്ത് ഞാൻ തോരനാക്കിയിട്ടുണ്ട് ഉച്ചക്കത്തേക്ക്. പക്ഷെ ആ ആ രണ്ട് സ്പൂൺ, രണ്ട് രണ്ട് സ്പൂൺ മുളപ്പിച്ച പയറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതും ആ രണ്ട് മുട്ട എല്ലാം കൂടെ ആകുമ്പോഴത്തേനും പെർഫെക്റ്റ് ആണ്. ഡിന്നറിൻ്റെ കൂടെ വരുമ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയുന്നത്, ഡിന്നറായിട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് സാലഡ് എന്തെങ്കിലും കുക്കുംബറോ ഒക്കെ കൂടെ ചേർത്ത് കഴിഞ്ഞാലും ഭയങ്കര നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.